വേണ്ട കാര്യങ്ങൾ ചോദിച്ച് വാങ്ങിച്ചോളണം. സീരിയസ്ലി മാൻ, വേണ്ട കാര്യങ്ങൾ ചോദിച്ച് വാങ്ങിച്ചോളണം. ഇപ്പോൾ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കത് കിട്ടിക്കൊള്ളണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. പക്ഷെ നമ്മൾ ചോദിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അത് ആഹാരത്തിന്റെ കേസിൽ മാത്രമല്ല, സിനിമയുടെ കേസിലാണെന്നുണ്ടെങ്കിലും നമുക്ക് എന്തെങ്കിലുമൊക്കെ കാണാൻ ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിലും നമ്മളത് ചോദിക്കണം. അതിപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ ഇങ്ങനെ വീഡിയോ ചെയ്ത് ചോദിക്കാൻ വേണ്ടി പറ്റുകയാണെങ്കിൽ അങ്ങനെ ചോദിക്കുക, അതല്ലാന്നുണ്ടെങ്കിൽ പോസ്റ്റിലൂടെ ചോദിക്കാൻ വേണ്ടി പറ്റുകയാണെങ്കിൽ അങ്ങനെ ചോദിക്കുക. ഇപ്പം എനിക്കിങ്ങനെ ഒരു പ്ലാറ്റ്ഫോം ഉള്ളതുകൊണ്ട് ഞാനിതാ വീഡിയോയിലൂടെ ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. അത് ഏതെങ്കിലും ഡയറക്ടർമാർ കേൾക്കോ, ഏതെങ്കിലും റൈറ്റേഴ്സ് കേൾക്കോ, ഏതെങ്കിലും പ്രൊഡക്ഷൻ കമ്പനി കേൾക്കോ എന്നൊന്നും അറിയില്ല. എന്നാലും എൻ്റെ ഒരു ആഗ്രഹം ഞാൻ പങ്കുവെക്കാൻ വേണ്ടി പോവുകയാണ്. ഈ Tovino Thomas ഉം ഉണ്ണി മുകുന്ദനും ഇവർ രണ്ടുപേരും ഒരു സിനിമയിൽ വരികയാണെന്നുണ്ടെങ്കിൽ എങ്ങനെയുണ്ടാവും? ഏ അതിപ്പോൾ ഹീറോ ആയിട്ടോ, ആര് ഹീറോ ആര് വില്ലനോ അതെന്തോ ആയിക്കോട്ടെ, ഈ രണ്ടുപേരും എന്താണ് ഒരു ഒരു സിനിമയിൽ വരികയാണെന്നുണ്ടെങ്കിൽ എങ്ങനെയുണ്ടാവും? ഞാൻ ഇവരെ കാണാൻ വളരെ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. നല്ല രീതിയിലൊക്കെ നല്ലൊരു കഥയും ഇവർക്ക് നല്ല കഥാപാത്രങ്ങളൊക്കെ കൊടുക്കാൻ വേണ്ടി പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഹെവി ആവും എന്നുള്ള കാര്യത്തിൽ യാതൊരു യാതൊരു സംശയവുമില്ല. ആരെങ്കിലൊക്കെ ഒന്ന് ആ രീതിയിൽ കൺസിഡർ ചെയ്യ്, എങ്ങനെയെങ്കിലും അങ്ങനെ ഒരു പടം ഇറക്കി അങ്ങോട്ട് വിട്ട്. ഇപ്പോൾ മിക്കായൽ എന്ന് പറഞ്ഞൊരു സിനിമ ഇറങ്ങി. ആ സിനിമ അത്ര വലിയ സക്സസ് ഒന്നും ആയില്ല, നമുക്കറിയാം. പക്ഷെ അതിൻ്റെ അകത്തുള്ള മാർക്കോ എന്ന് പറയുന്ന ക്യാരക്ടർ ഹെവി ആയിരുന്നു, അടിപൊളി ഐറ്റം ആയിരുന്നു. അപ്പൊ അതിന്റെ സ്പിൻ ഓഫ് ഇതപ്പൊ മാർക്കോ എന്ന് പറഞ്ഞിട്ട് ഇറങ്ങി. അതിപ്പോ വേറെ റേഞ്ചിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. എവിടെ എവിടെയൊക്കെയോ എത്തി ആ പടം. അയ്യോ വയലൻസ് എന്നൊക്കെ പറഞ്ഞ് എവിടെ എവിടെയൊക്കെയോ എത്തി. ഉണ്ണിമുകുന്ദനാണെന്നുണ്ടെങ്കിലും ഒരൊറ്റ സിനിമ കൊണ്ട് വേറെ റേഞ്ചിലേക്കാണ് മൂപ്പരും പോയിക്കൊണ്ടിരിക്കുന്നത്. വളരെ സന്തോഷം, വളരെ വളരെ സന്തോഷം. അപ്പൊ ഞാനിങ്ങനെ ആലോചിച്ച് നോക്കുകയായിരുന്നു, ആക്ഷൻ എന്നുള്ള രീതിയിൽ ഉണ്ണി ഓൾറെഡി തെളിയിച്ചതാണ്. ഇപ്പൊ മാർക്കും കൂടി വന്ന സമയത്ത് വേറെ റേഞ്ചിൽ പോയിക്കൊണ്ടിരിക്കണു. ഞാൻ രണ്ടായിരത്തി പതിനാറിൽ ഒരു സിനിമയെ കുറിച്ചിട്ടാണ് ആലോചിക്കുന്നത്. സ്റ്റൈൽ എന്ന് പറഞ്ഞൊരു സിനിമ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. എത്ര ആളുകൾ ആ സിനിമ കണ്ടിട്ടുണ്ട്, അല്ലെങ്കിൽ കണ്ടവർ എത്ര ആൾക്കാർ ആ സിനിമയെക്കുറിച്ച് ഓർക്കുന്നുണ്ടെന്നുള്ളത് എനിക്കറിയില്ല. അതിൽ Tovino Thomas ഉം ഉണ്ണി മുകുന്ദനും ഒരുമിച്ചുണ്ടായിരുന്നു. അതിൽ ടോവിനോ വില്ലനും ഉണ്ണി ഹീറോ, അങ്ങനെയുള്ളൊരു സെറ്റപ്പായിരുന്നു. എനിക്കിഷ്ടപ്പെട്ടൊരു സിനിമയായിരുന്നു, അടിപൊളി ഒരു സിനിമയായിരുന്നു അത്. സ്റ്റൈലും സാധനം. ഇപ്പൊ ഉണ്ണിനെ കുറിച്ചിട്ട് ഇനി പുകഴ്ത്തി പറയാനൊന്നുമില്ല. ഓൾറെഡി മാർക്കോ ഇറങ്ങിയതിന് ശേഷം ഉണ്ണിയെക്കുറിച്ച് ഒരുപാട് ഞാൻ സംസാരിച്ചതാണ്, ആ സിനിമയെക്കുറിച്ച് ഒരുപാട് സംസാരിച്ചതാണ്. ഉണ്ണി വേറെ റേഞ്ചാണ് ആക്ഷന്റെ കേസിലാണെങ്കിലും സ്റ്റൈലിന്റെ കേസിലൊക്കെ ആണെങ്കിലും ഒക്കെ. പക്ഷെ നമ്മളിവിടെ എഡ്ഗറിനെ മറന്നു പോകാൻ വേണ്ടി പാടില്ല. സ്റ്റൈൽ എന്ന് പറഞ്ഞ സിനിമയിലെ എഡ്ഗറിനെ മറക്കരുത്, എഡ്ഗറിനെ മറക്കരുത്. എഡ്ഗറിനെ ഇപ്പൊ മറന്നവരുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ യൂട്യൂബിന്റെ അകത്ത് സ്റ്റൈൽ എന്ന് പറഞ്ഞൊരു സിനിമ ഒന്ന് നിങ്ങൾ കണ്ടു നോക്കുക, അല്ലെങ്കിൽ എഡ്ഗർ സ്റ്റൈൽ മൂവി സീൻസ് എന്ന് പറഞ്ഞിട്ടൊന്ന് അടിച്ചു നോക്ക്. എന്ത് എന്ത് അടിപൊളി ആറ്റിറ്റ്യൂഡാണ് പുള്ളിയുടെ, ടോവിനോന്റെ അതിൻ്റെ അകത്ത് കീടിലെ ആറ്റിറ്റ്യൂഡല്ലേ, അല്ല സ്റ്റൈലും സാധനമായിരുന്നു. ഇപ്പോ ഇപ്പൊ ഇപ്പോ ടോവിനോ എന്ന് പറയുന്ന ആസ് എൻ ആക്ടർ ടോവിനോ ഇപ്പോ എന്താണ് കുറച്ചും കൂടി ഇപ്പൊ നല്ല രീതിയിൽ ഡെവലപ്പ് ആയിക്കൊണ്ടേ ഇരിക്കുകയാണ്. അപ്പൊ ഇപ്പോഴത്തെ ടോവിനോന്റെ ഒരു സാഹചര്യത്തിൽ എഡ്ഗറിന്റെ ഒരു സ്പിൻ ഓഫ് വരികയാണെന്നുണ്ടെങ്കിൽ വേറെ റേഞ്ച് ആയിരിക്കും. ഇപ്പൊ ഉണ്ണിമുകുന്ദനും ടോവിനോവും ഒരുമിച്ച് ഒരു സിനിമയിൽ വരണതിനെ കുറിച്ചിട്ട് പിന്നെ ആലോചിച്ചോട്ടെ, ആരെങ്കിലും ആലോചിച്ചോട്ടെ. പക്ഷെ ഈ എഡ്ഗർ എന്ന് പറയുന്ന ക്യാരക്ടർ ഉണ്ടല്ലോ, സ്റ്റൈൽ എന്ന് പറയുന്ന സിനിമയിലെ ടോവിനോന്റെ എഡ്ഗർ എന്ന് പറയുന്ന ക്യാരക്ടർ നല്ല സ്റ്റൈലും സാധനമാണ്, സ്പിൻ ഓഫിന് പറ്റിയ സാധനമാണത്. എനിക്ക് പേഴ്സണലി കണ്ടപ്പോൾ തോന്നിയൊരു കാര്യമാണ്, സ്പിൻ ഓഫിന് പറ്റിയ സാധനമാണ്. അത് ആരെങ്കിലും ഒന്ന് പരിഗണിക്ക്, ആരെങ്കിലും ഒന്ന് പരിഗണിക്കുക. ഏതെങ്കിലും പ്രൊഡ്യൂസേഴ്സോ ഏതെങ്കിലും ഡയറക്ടേഴ്സോ ഏതെങ്കിലും റൈറ്റേഴ്സോ പണ്ടാറടങ്ങാൻ വേണ്ടി ഈ വീഡിയോ ഒന്ന് ആരെങ്കിലും കാണുകയാണെന്നുണ്ടെങ്കിൽ ആർക്കെങ്കിലൊക്കെ ഒന്ന് അയച്ചു കൊടുത്തിട്ട് എഡ്ഗർ എന്ന് പറഞ്ഞ ക്യാരക്ടറിന്റെ സ്പിൻ ഓഫ് ഒന്ന് ആരെങ്കിലും ഇറക്ക്. നല്ല സ്റ്റൈലും സാധനമല്ലേ. ഞാൻ വീണ്ടും വളരെ ആത്മാർത്ഥമായിട്ട് എക്സൈറ്റഡ് ആയിട്ട് പറയുകയാണ്, ഞാൻ അതിന്റെ സ്പിൻ ഓഫ് കാണാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. എനിക്ക് അന്ന് കുറേ കാലം മുമ്പാണ് ഞാൻ സ്റ്റൈൽ എന്ന് പറഞ്ഞ സിനിമ കാണുന്നത്. അന്ന് എനിക്ക് ഭയങ്കരമായിട്ട് ആ ക്യാരക്ടർ ഇഷ്ടപ്പെട്ടു, എഡ്ഗറിന്റെ ക്യാരക്ടർ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇപ്പൊ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണെന്നുണ്ടെങ്കിൽ ഞാനിങ്ങനെ എഡ്ഗറിന്റെ സീന് മാത്രമായിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇരുന്ന് കാണുന്നുണ്ട്. എന്തൊരു ആറ്റിറ്റ്യൂഡ് ആ ക്യാരക്ടറിന്. സ്പിൻ ഓഫ് ആലോചിക്കണോ ആരെങ്കിലും എഡ്ഗറിന്റെ? ഒരു സീനുണ്ട്, മറ്റേ ഉണ്ണിമുകുന്ദനും ടോവിനോ തമ്മിൽ അതിൻ്റെ ഒരു സീനുണ്ട്. അതില് unnimukundan ഓങ്ങി അടിക്കാൻ അടിക്കാൻ വേണ്ടി നോക്കുന്ന സമയത്ത് ടോവിനോ കയറി ഇങ്ങനെ പിടിക്കും. അപ്പൊ ടോവിനോന്റെ വായിൽ ഓൾറെഡി മറ്റേ സിഗാർ എന്താ സാധനമുണ്ട്. ടോവിനോ ഇങ്ങനെ പിടിക്കും, ഉണ്ണിമുകുന്ദനെ കൈ ഇങ്ങനെ പിടിച്ചിട്ട് അണ്ണാൻ സിഗാറൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കണ ഒരു സീനൊക്കെ ഉണ്ട്. ആറ്റിറ്റ്യൂഡ് മനസ്സിലായ? അപ്പൊ മ്യൂസിക് വരും എന്ന് പറഞ്ഞ സാധനം കിടിലൻ സാധനമായിരുന്നു. ആ കുറെ സീനുകളുണ്ടെന്ന് എൻ്റെ അകത്ത്. അങ്ങനെ സ്റ്റൈലും ആ സിനിമ ഓവറോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ അതിഗംഭീരം അല്ലെങ്കിൽ ഭയങ്കര സ്റ്റഫാണ് ആ സിനിമ അങ്ങനെയൊന്നുമല്ല ഞാൻ പറയുന്നത്. പക്ഷേ ആ സിനിമ നല്ല രീതിയിൽ എടുത്തു വെച്ചിട്ടുണ്ട്. I mean അതിൻ്റെ അകത്തുള്ള ക്യാരക്ടേഴ്സ് ആയാലും ഉണ്ണിയാണെന്നുണ്ടെങ്കിൽ അടിപൊളിയായിരുന്നു. ഇപ്പൊ എഡ്ഗറിന്റെ കേസ് ഞാൻ ആ സിനിമ ആ സിനിമയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ എഡ്ഗറിനെ കുറിച്ച് ഞാൻ എടുത്തു പറയാൻ കാരണം ടോവിനോന്റെ ആരും അങ്ങനെ അധികം സംസാരിക്കാത്ത അല്ലെങ്കിൽ ടോവിനോന്റെ അത്തരത്തിലുള്ളൊരു ആറ്റിറ്റ്യൂഡ് അല്ലെങ്കിൽ ടോവിനോന്റെ അങ്ങനെ ഒരു സാധനം അങ്ങനെ ഒരു അങ്ങനെ ഒരു സാധനത്തെ കുറിച്ചിട്ട് ആൾക്കാർ അത് അത് ചിന്തിക്കണം. ആ സാധനം വരണം. ടോവിനോ ഉണ്ട്, ആളിറുക്ക്. അപ്പൊ ആളെ കൂടി ഇപ്പൊ ആക്ഷന്റെ കേസിലൊക്കെ മൂപ്പര് ഒന്ന് ഇപ്പൊ ഒന്ന് മിനുക്കിയൊക്കെ ഒന്ന് വന്ന് ഒരു ലെവലിലേക്കൊക്കെ പുള്ളി പുള്ളിയെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ആക്ച്വലി പറ്റും. ഇപ്പൊ ടോവിനോനെ സംബന്ധിച്ചിടത്തോളം എന്താ പറയാ, ടോവിനോ നല്ല രീതിയിൽ എക്സ്പ്ലോർ ചെയ്യുന്നൊരു ആക്ടറാണ്. ആസ് ആൻ ആക്ടർ പലതരത്തിലുള്ള കഥകളുടെ ഭാഗമാവുക, അതേപോലെ പലതരത്തിലുള്ള കഥാപാത്രങ്ങളെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ശ്രമം, മനഃപൂർവ്വമായിട്ടുള്ള ശ്രമം അയാളുടെ ഭാഗത്തുനിന്ന് ആത്മാർത്ഥമായിട്ട് ആക്ച്വലി ഉണ്ട്. അത് ഞാൻ പല വീഡിയോസിൻ്റെ അകത്തും പുള്ളിയുടെ സിനിമകൾ ഇറങ്ങുന്ന സമയത്ത് ഞാൻ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. അയാളെ ഞാൻ എക്സ്പ്ലോർ ചെയ്യണം, ഇനിയും ഇനിയും എക്സ്പ്ലോർ ചെയ്യണം. ഇപ്പൊ ഡാൻസ്, ഇപ്പൊ തല്ലുമാല എന്ന് പറഞ്ഞ സിനിമയിൽ അയാൾ ഡാൻസ് ചെയ്തു. ആ ഡാൻസ് എനിക്ക് പേഴ്സണലി അയാൾ അയാൾ ഇതിനു മുമ്പ് അങ്ങനെ ചെയ്തിട്ടില്ല. അയാൾ അതിനു വേണ്ടിയിട്ട് എഫേർട്ട് ഇട്ടിട്ട് അയാൾ അത് ചെയ്തു. അത് അത് എത്രത്തോളം എത്രത്തോളം അത് അടിപൊളിയായി എന്നൊന്നുമല്ല, പക്ഷെ അയാൾ അത് ശ്രമിച്ചു, അയാളത് ചെയ്തു എന്നുള്ളൊരു സാധനം ആക്ച്വലി ഉണ്ട്. അപ്പം അയാൾ മിനുക്ക് പണികൾ നടത്തിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട് ഓരോ കാര്യങ്ങളിലേക്ക് ഇങ്ങനെ വരാൻ വേണ്ടിയിട്ട്. അപ്പം ആക്ഷൻ്റെ കേസിലാണെങ്കിലും മൂപ്പര് നന്നായിട്ട് ആക്ഷനും പരിപാടികളൊക്കെ ചെയ്യും. അപ്പം ആരെങ്കിലുമൊക്കെ ഒന്ന് മൂപ്പരേനെ ഒന്ന് ഇപ്പോൾ മറ്റേ എ ആർ എം എന്ന് പറഞ്ഞ സിനിമയിൽ മണിയൻ്റെ ക്യാരക്ടർ എന്താ, as an actor as an actor എന്നുള്ള രീതിയിലാണെങ്കിൽ ആ സിനിമയിൽ മൂപ്പര് നന്നായി ചെയ്തിട്ടുണ്ട്, മനസ്സിലായില്ലേ? അപ്പോൾ ഉണ്ണി വേറെ റേഞ്ചിൽ നിൽക്കണു. അപ്പോൾ ഉണ്ണീനെ ഇങ്ങനെ കാണുമ്പോൾ വളരെ സന്തോഷം ഉണ്ണി മുകുന്ദനെ. കാരണം മുമ്പാണെങ്കിലും ഉണ്ണി ആക്ഷൻ നന്നായി ചെയ്യുന്നുള്ള കാര്യം നമുക്കറിയാം. അങ്ങനെ മൂപ്പരോട് ഒരു ആക്ഷൻ സിനിമ എന്നുള്ള രീതിയിൽ വരികയാണെങ്കിൽ ഗംഭീരമായിരിക്കും എന്നുള്ളത് നമ്മളെല്ലാവരും ആഗ്രഹിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. അങ്ങനെ മാർക്കോല് വാരി വാരി നിറച്ച് നമുക്ക് കിട്ടി, ആഗ്രഹിച്ച സാധനം കൃത്യമായിട്ട് കിട്ടി. സ്റ്റെയർ കേസ് ഫൈറ്റ്, മറ്റേ ഫസ്റ്റത്തെ ഇൻട്രോ ഫൈറ്റ്, എന്തോരം സാധനങ്ങൾ അതിൻ്റെ അകത്ത്. അപ്പോൾ നമ്മൾ ആഗ്രഹിച്ചൊരു സാധനം ഉണ്ണിമുകുന്ദൻ്റെ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ട്. ഇപ്പോൾ ടോവിനോൻ്റെ കേസിലാണെന്നുണ്ടെങ്കിലും ഒരിക്കലും അയാളെ അങ്ങനെ ഇരുത്തണ്ട, അയാളെ ഒന്ന് ഇത്തരത്തിലുള്ള കേസിലും കൂടി ഒന്ന് കൺസിഡർ ചെയ്യാൻ വേണ്ടി പറ്റുകയാണെങ്കിൽ നന്നായിരിക്കും. അയാളുടെ ഒരു ഒരു മുഴുനീളൻ ഒരു ആക്ഷൻ സാധനം വരട്ടെ, അയാളും അത് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടാവും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ടോവിനോ ആണെങ്കിലും ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടാവും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അയാൾ എല്ലാം ചെയ്യുന്നുണ്ടല്ലോ, കോമഡിയും ചെയ്യുന്നുണ്ട്, മറ്റേ എല്ലാ പരിപാടികളും മൂപ്പര് ചെയ്യുന്നുണ്ട്. ഇപ്പം മിന്നൽ മുരളി കൈൻഡ് ഓഫ് സാധനം എല്ലാ പരിപാടികളും മൂപ്പര് എക്സ്പ്ലോർ ചെയ്യുന്നുണ്ട്. ടോവിനോൻ്റെ ഞാൻ മനസ്സിലാക്കിയിടത്തോളം കാലം പക്ഷെ മനസ്സിലാക്കിയോടത്തോളം പുള്ളിയുടെ നല്ല സിനിമകൾ ചെയ്യുന്നുണ്ട്, പല തരത്തിലുള്ള സിനിമകൾ, പല തരത്തിലുള്ള ക്യാരക്ടേഴ്സ് പുള്ളി ചെയ്യുന്നുണ്ട്. പക്ഷെ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട് ടോവിനോന് ഗംഭീര ഒരു സക്സസ് ആക്ച്വലി വരണം. ഏറാമ ഗംഭീര സക്സസ് ആയിരുന്നു, പക്ഷെ മൂപ്പർക്ക് ഇനിയും ഡിസേർവ് ചെയ്യുന്ന കൈൻഡ് ഓഫ് അയാളുടെ ആത്മാർത്ഥത ആസ് ആൻ ആക്ടർ അയാൾ സിനിമയിൽ പലതരത്തിലുള്ള സാധനങ്ങൾ ചെയ്യാൻ കാണിക്കുന്ന ഒരു ആത്മാർത്ഥതയുണ്ട്. ആ ആത്മാർത്ഥതയ്ക്ക് ഡിസേർവ് ചെയ്യുന്ന ആസിഫ് അലിയെ കുറിച്ചിട്ടൊക്കെ നമ്മൾ പറയണ്ടല്ലോ, ഡിസേർവ് ചെയ്യുന്ന തരത്തിലുള്ള ഒരു കൈൻഡ് ഓഫ് സാധനം പുള്ളിക്ക് ഇനിയും വരണം. ഇപ്പം ഞാൻ ഇപ്പം ഞാൻ ജസ്റ്റ് ഇപ്പം എഡ്ഗറിൻ്റെ പരിപാടി കണ്ടപ്പോൾ ഞാൻ എഡ്ഗറിൻ്റെ പറയുകയാണ് കേട്ടോ. എഡ്ഗറിൻ്റെ ഒരു സ്പിൻ ഓഫ് ആരെങ്കിലുമൊക്കെ ഒന്ന് ഇറക്കി വിട്, ആരെങ്കിലുമൊക്കെ ഒന്ന് ഇറക്കി വിട് ആഗ്രഹിക്കുകയാണ്. ആസ് എ പ്രേക്ഷകൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് സ്റ്റൈൽ എന്ന് പറഞ്ഞ സിനിമ. കാണാത്തവരുണ്ടെങ്കിൽ നിങ്ങൾ കണ്ടു നോക്ക്, കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്ക്. ആ സിനിമ കണ്ടിട്ട് ആ സിനിമ മറന്നുപോയവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ഓർത്ത് നോക്ക്. യൂട്യൂബിൻ്റെ അകത്ത് ചെറിയ കട്ട്സ് ഒന്ന് നിങ്ങൾ കണ്ടു നോക്ക്. ടോവിനോൻ്റെ എഡ്ഗർ എന്നൊക്കെ പറഞ്ഞിട്ടൊന്ന് അടിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. നിങ്ങൾ നോക്കി നോക്ക്. അത് അന്നത്തെ കാലത്ത് രണ്ടായിരത്തി പതിനാറിലെ ടോവിനോ ആണേ, മൂപ്പര് അത് നന്നായി ചെയ്തിട്ടുണ്ടെന്ന്, നല്ല സ്റ്റൈൽ നല്ല ആറ്റിറ്റ്യൂഡിലുണ്ട് മൂപ്പര്, ചെയ്ത് വെച്ചിട്ടുണ്ട്, പണി വെച്ചിട്ടുണ്ട്. ഇന്ന് ആസ് ആൻ ആക്ടർ എന്നുള്ള രീതിയിൽ പുള്ളി ഒരുപാട് മാറിയിട്ടുണ്ട്, ഒരുപാട് ഡെവലപ്പ് ആയിട്ടുണ്ട്. അപ്പോൾ അന്ന് അയാൾ അങ്ങനെ ചെയ്തു. ഇന്ന് ഇപ്പൊ ഇന്നത്തെ ടോവിനോ ഇന്ന് ഡെവലപ്പ് ചെയ്ത് അയാൾ ഇപ്പോൾ ഹാർഡ് വർക്ക് ചെയ്ത് ഇങ്ങനെ എഫേർട്ട് ഇട്ട് എക്സ്പ്ലോർ ചെയ്യുന്ന ഒരാളാണ്. ഇപ്പോൾ അയാളുടെ അടുത്തൊരു എഡ്ഗർ പോലത്തെ ഒരു ക്യാരക്ടർ, അല്ലെങ്കിൽ ഒരു ആക്ഷൻ സിനിമ, അല്ലെങ്കിൽ കിടിലൻ സ്റ്റോറി പരിപാടി, അത്തരത്തിലുള്ള ഫൈറ്റ് പരിപാടിയൊക്കെ ആയിട്ട് അയാളുടെ അടുത്തേക്കൊക്കെ ചെല്ലുകയാണെന്നുണ്ടെങ്കിൽ അയാളത് ചെയ്യാൻ ചിലപ്പോൾ വില്ലിങ് ആയിരിക്കും, അയാൾ അതിന് വേണ്ടിയിട്ട് വർക്കും ചെയ്യും. ഇപ്പം ആക്ഷൻ പരിപാടിക്കൊക്കെ വേണ്ടിയിട്ടാണെങ്കിൽ അയാൾ നല്ല രീതിയിൽ വർക്ക് ചെയ്യാൻ സാധ്യതയുണ്ട് ഇതൊക്കെ ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ആരെങ്കിലും ഒന്ന് പരിഗണിക്ക്, ആ എഡ്ഗറിനെ ഇങ്ങോട്ട് ഇറക്കി വിടേ, എഡ്ഗറിനെ ഇങ്ങോട്ട് ഇറക്കി വിട്. ആദ്യം എഡ്ഗറിൻ്റെ ഒരു സ്പിൻ ഓഫ് വരട്ടെ, അതിന് ശേഷം ഉണ്ണിയും മറ്റേ ടോവിനും കൂടിയിട്ട് ഒരു സിനിമ ഒരുമിച്ച് കാണാൻ ആഗ്രഹിക്കുന്നുണ്ട് ഞാൻ. പിന്നെ മാർക്കോ വേഴ്സസ് എഡ്ഗറൊക്കെ വരുമോ, ഇങ്ങനെ വരാനുള്ള സാധ്യതയൊക്കെ ഉണ്ടോ എനിക്ക് അറിയില്ല. പക്ഷെ എന്നാലും ഒരു ആക്ഷൻ സിനിമ ഇഷ്ടപ്പെടുന്ന ഒരാൾ എന്നുള്ള രീതിയിൽ നമ്മൾ ഓരോ ആഗ്രഹങ്ങൾ ചിലപ്പോൾ മണ്ടത്തരാണോ എനിക്കറിയില്ല, പക്ഷെ എന്നാലും നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യം ജസ്റ്റ് പറയണമെന്ന് മാത്രം. ഇപ്പോൾ U M F production, Unni Mukundan production ആണെന്നുണ്ടെങ്കിൽ ഒന്ന് ഇതൊക്കെ ഒന്ന് പരിഗണിക്കട്ടോ, ഒന്ന് നോക്ക്, നിങ്ങൾ നോക്ക്, നിങ്ങൾ ഉഷാറല്ലേ, രണ്ടുപേരും അടിപൊളിയാണ്, നിങ്ങളൊന്ന് പരിഗണിക്ക്, ഉഷാറാക്കി വിട്, പടങ്ങളൊക്കെ വരട്ടെ. ആയിഷ്. എനിക്ക് തോന്നുന്നു സ്റ്റൈൽ എന്ന് പറഞ്ഞ സിനിമ രണ്ടായിരത്തി പതിനാറിൽ ഇറങ്ങിയപ്പോൾ അങ്ങനെ ആ സിനിമ ഇന്ന് ഇറങ്ങുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് മിനുക്ക് പണികൾ, അതിപ്പോൾ ക്യാരക്ടറൈസേഷനിലാണെങ്കിലും അതിപ്പോൾ ഉണ്ണിയുടെ അതിൻ്റെ അകത്തുള്ള ക്യാരക്ടറാണെങ്കിലും എഡ്ഗറിൻ്റെ അതിൻ്റെ അകത്തുള്ള ക്യാരക്ടറാണെങ്കിലും അന്നത്തെ ആ സിനിമയുടെ ഒരു സ്റ്റോറി ലൈനും പരിപാടിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി പതിനാറിൽ അങ്ങനെയൊക്കെ ഇറക്കി. ഇപ്പോൾ രണ്ടായിരത്തി ഈ ഒരു ഇരുപത്തഞ്ച് കാലഘട്ടത്തിൽ കുറച്ചും കൂടിയൊക്കെ ഒന്ന് അതിനെ വർക്ക് ചെയ്തിട്ടൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് പറ്റുകയാണെന്നുണ്ടെങ്കിൽ, കുറച്ച് ആ ക്യാരക്ടറിന് അല്ലെങ്കിൽ ആ കഥയ്ക്കൊക്കെ ഒന്ന് മിനുക്ക് പണിയൊക്കെ പരിപാടിയൊക്കെ നടത്തുകയാണെന്നുണ്ടെങ്കിൽ അത് ശരിക്കും പറഞ്ഞാൽ കിടിലൻ സ്റ്റഫായിരിക്കും, അത് കിടിലൻ തിയേറ്റർ എക്സ്പീരിയൻസ് ആയിരിക്കും. അങ്ങനത്തെ പരിപാടികളൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നമുക്കൊക്കെ മലയാളത്തിൽ റെയറാടോ അത്തരത്തിലുള്ള സ്റ്റൈലായിട്ടുള്ള അടിപ്പടം വരുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ മാർക്കോ ഒരു ഡിഫറെൻറ്റ് സാധനമല്ലേ, ഒരു വയലൻസ് അല്ലെങ്കിൽ അതിൻ്റെ ആക്ഷൻ കോറിയോഗ്രഫി ആണെന്നുണ്ടെങ്കിൽ നല്ല സ്റ്റൈലിഷ് ആയിട്ടാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള കൈൻഡ് ഓഫ് സാധനങ്ങളൊക്കെ മലയാളത്തിൽ വരുന്നത് റെയറാണ്. അത് വന്നു കഴിഞ്ഞാൽ ആളുകൾ സ്വീകരിക്കുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ എഡ്ഗറിൻ്റെ ആ ഒരു സാധനമൊക്കെ ഒന്ന് പരിഗണിക്കാവുന്നൊരു പരിപാടിയാണ്, സ്പിൻ ഓഫൊക്കെ ഒന്ന് പരിഗണിക്കാൻ വേണ്ടി പറ്റുന്നൊരു പരിപാടിയാണ്. ഓക്കെ, അപ്പോൾ that's it, bye bye, വലിച്ചു നീട്ടുന്നില്ല.